നമസ്കാരം, ടോപ്പറിന്റെ അറിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് അഞ്ചാം ക്ലാസ്സിലെ ഏഴാമത്തെ ചാപ്റ്ററാണ്, അറിവിന്റെ ജാലകങ്ങൾ. ക്ലാസ് തുടങ്ങുന്നതിന് മുന്നേ ഒരു കാര്യം ഓർമ്മിപ്പിക്കട്ടെ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബിന്റെ തൊട്ടപ്പുറം കിടക്കുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എൻ്റെ പുതിയ പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ എല്ലാവരും തന്നെ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യാൻ ഓർക്കുക. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ശ്രദ്ധിക്കുക. നമുക്കറിയാം, ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോകാം. Learn more and achieve more. അറിവിൻ്റെ ജാലകങ്ങൾ. നമ്മൾ ഇതിനകത്ത് ഇവിടെ കുട്ടികൾക്ക് കാണുന്ന അല്ലേ, ചെറിയ ഒരു ചെമ്മനം ചാക്കോയുടെ ഒരു ചെറിയ ഒരു എന്താണ് കവിതയാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, കണ്ണും കാതും മൂക്കുമെല്ലാം തുറന്നു വെച്ചപ്പോൾ പ്രകൃതിയെക്കുറിച്ച് എന്തൊക്കെ കാര്യങ്ങളാണ് മനസ്സിലായത് എന്നൊക്കെ തുടർന്നുള്ള കാര്യങ്ങൾ പകർന്നു. കണ്ണ് നൽകുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ നമ്മൾ കാണുന്നു. കാണുന്നത് എങ്ങനെ, ഇതൊക്കെയാണ്. ഇതിൽ നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, കണ്ണിൽ റെറ്റിന എന്ന സ്ക്രീനിലാണ് പ്രതിബിംബം തല കീഴായി പതിയുന്നത്. ഈ സംഭവമാണ് നമുക്കൊന്ന് നോക്കുക. നമ്മുടെ കണ്ണിലും ഒരു ലെൻസ് ഉണ്ട്. ഈ ലെൻസും നാം കാണുന്ന വസ്തുക്കളുടെ തലകീഴായ പ്രതിബിംബമാണ് നമ്മുടെ കണ്ണിൽ ഉണ്ടാകുന്നത്. കേട്ടല്ലോ? അപ്പോൾ എന്താണ്, നമ്മുടെ കണ്ണിൽ ഒരു ലെൻസ് ഉണ്ട്. ഈ ലെൻസ് എന്താണ്, നാം കാണുന്ന വസ്തുക്കളുടെ എന്തായിരിക്കും, തലകീഴായിട്ടുള്ള പ്രതിബിംബമാണ് നമ്മുടെ കണ്ണിലുണ്ടാവുന്നത്. അപ്പൊ നമ്മുടെ കണ്ണിലുള്ള ലെൻസിൽ ഒരു ഇമേജ് തെളിയുന്നത് എങ്ങനെയായിരിക്കും? തലകീഴായിട്ടായിരിക്കും പതിയുന്നത്. നമുക്ക് നോക്കാം, നാം ചെയ്ത പരീക്ഷണത്തിൽ ഭിത്തിയിലല്ലേ പ്രതിബിംബം പതിഞ്ഞത്? എന്നാൽ കണ്ണിൽ റെറ്റിന എന്ന സ്ക്രീനിലാണ് പ്രതിബിംബം തലകീഴായി പതിയുന്നത്. എവിടെയാണ്? നമ്മുടെ കണ്ണിലെ റെറ്റിന എന്ന സ്ക്രീനിലാണ് പ്രതിബിംബം തല കീഴായിട്ട് പതിയുന്നത്. നേത്രനാഡികൾ ഈ സന്ദേശത്തെ തലച്ചോറിൽ എത്തിക്കുന്നു. തലച്ചോറ് വസ്തുവിന്റെ യഥാർത്ഥവും നിവർന്നതുമായ കാഴ്ച നൽകുന്നു. അതായത് നമ്മളൊരു വസ്തുവിനെ നമ്മൾ കാണുമ്പോൾ ആ വസ്തുവിന്റെ ഇമേജ് നമ്മുടെ റെറ്റിനയിൽ പതിയുന്നത് തലകീഴായിട്ടാണ്. എന്നാൽ നമ്മുടെ തലകീഴായി വന്നിരിക്കുന്ന ആ ഇമേജിനെ തലച്ചോറിലേക്ക് എത്തിക്കുകയും നേത്രനാഡികൾ തലച്ചോറിലേക്ക് എത്തിക്കുകയും തലച്ചോറ് വസ്തുവിന്റെ യഥാർത്ഥവും നിവർന്നതുമായ കാഴ്ച സാധ്യമാക്കുകയുമാണ് ചെയ്യുന്നത്.
നോക്കാം. റെറ്റിന കാണുന്നുണ്ടല്ലോ, ലെൻസ്. അപ്പോൾ ഈ ഒരു റോസാപ്പൂ കാണിച്ചിട്ട് നമ്മുടെ റെറ്റിനയിൽ പതിയുന്നത് എങ്ങനെയാണ്? തലകീഴായിട്ടാണ് പതിയുന്നത്. നേത്രനാഡി തലച്ചോറിലേക്ക് സന്ദേശം കൊടുക്കുന്നു. തിരിഞ്ഞ് യഥാർത്ഥമായിട്ടുള്ള ദൃശ്യം നമുക്ക് കാണാൻ സാധിക്കുന്നു. ഇതാണ് ഒരു ഇമേജ് എങ്ങനെയാണ് ഫോം ചെയ്യുന്നത് എന്നുള്ള കാര്യം, നമ്മളൊരു കാഴ്ച സാധ്യമാകുന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ് നമ്മളിപ്പോൾ കണ്ടത്. രണ്ട് കണ്ണുകൾ എന്തിനാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് രണ്ട് കണ്ണ് എന്തിനാ? ഒറ്റ കണ്ണ് പോരെ? നമുക്കൊന്ന് നോക്കാം. രണ്ട് കണ്ണും ഒരേ സമയം ഒരേ ബിന്ദുവിൽ കേന്ദ്രീകരിച്ച് കാണാൻ കഴിയുന്നതിനെയാണ് ദ്വിനേത്ര ദർശനം, ബൈനോക്കുലർ വിഷൻ എന്ന് പറയുന്നേ. രണ്ട് കണ്ണും ഒരേ സമയം, നമ്മുടെ രണ്ട് കണ്ണുകളും ഒരേ സമയം തന്നെ ഒരേ ബിന്ദുവില് കേന്ദ്രീകരിച്ച് കാണാൻ കഴിയുന്നതിനെയാണ് ദ്വിനേത്ര ദർശനം അല്ലെങ്കിൽ ബൈനോക്കുലർ വിഷൻ എന്ന് പറയുന്നത്. എന്താണ് ബൈനോക്കുലർ? അപ്പൊ ബൈനോക്കുലർ എടുക്കുമ്പോ തന്നെ അറിയാം അതിന് രണ്ട് ഇതുണ്ടല്ലേ, രണ്ട് കണ്ണില്ലേ? ആ നമുക്ക് എത്ര കണ്ണുണ്ട്? രണ്ട് കണ്ണുണ്ട്. അപ്പൊ നമ്മുടെ നേത്രം എവിടെയാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്? ഒരു ബിന്ദുവിൽ തന്നെ, ഒരു കേന്ദ്രത്തിൽ തന്നെ ഒരേ സമയത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു? കാഴ്ച അവിടെ സാധ്യമാക്കുകയാണ് നമ്മൾ അവിടെ ചെയ്യുന്നത്. കേന്ദ്രീകരിച്ച് കാണാൻ സാധ്യമാകുന്ന അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ബൈനോക്കുലർ വിഷൻ അല്ലെങ്കിൽ ദ്വിനേത്ര ദർശനം എന്ന് നമ്മൾ പറയുന്നത്. ഇതുമൂലം വസ്തുക്കളുടെ അകലം, സ്ഥാനം എന്നിവ നമുക്ക് കൃത്യമായിട്ട് തിരിച്ചറിയാൻ കഴിയും. അതായത് നമുക്ക് ബൈനോക്കുലർ വിഷൻ എന്താണ് ഇത്ര കാര്യം? ഒരു കണ്ണുണ്ടെങ്കിലും കാഴ്ച കാണാലോ, കറക്റ്റാണ്. ഒരു കണ്ണുണ്ടെങ്കിലും കണ്ണടച്ച് വെച്ച് കാഴ്ച കാണാം, ശരിയാണ്. പക്ഷേ ഒരു ഇമേജ് അല്ലെങ്കിൽ ഒരു വസ്തു എവിടെ ഇരിക്കുന്നു, അതിന്റെ കറക്റ്റ് വലിപ്പം, അതിന്റെ അകലം, ആ വസ്തുവിന്റെ യഥാർത്ഥ രൂപം എന്നിവ നല്ല രീതിയിൽ ദൃശ്യമാകണമെങ്കിൽ നമുക്ക് എന്ത് തന്നെ വേണം? ഈ പറഞ്ഞിരിക്കുന്ന ബൈനോക്കുലർ വിഷൻ കൂടിയേ തീരൂ. ദ്വിനേത്ര ദർശനം വേണം. അതായത് വസ്തുക്കളുടെ അകലം, സ്ഥാനം എന്നിവ നമുക്ക് കൃത്യമായി തിരിച്ചറിയാൻ കഴിയുക കേട്ടോ. അങ്ങനെ കഴിയുന്നതിന് എന്ത് തന്നെ ആവശ്യമാണ്? ദ്വിനേത്ര ദർശനം ആവശ്യമാണ്. എന്താണ് ഈ ത്രിമാന കാഴ്ച? ത്രിമാന കാഴ്ച എന്ന് പറഞ്ഞാൽ നീളം, വീതി, ഉയരം, കനം, അകലം എന്നിവ അറിയാനുള്ള കഴിവിനെയാണ് ത്രിമാന കാഴ്ച എന്ന് നമ്മൾ പറഞ്ഞ്. നീളം, വീതി, ഉയരം, കനം, അകലം എന്നിവ അറിയാനുള്ള കഴിവിനെയാണ് എന്തെന്ന് പറയുന്നേ? ത്രിമാന കാഴ്ച എന്ന് നമ്മൾ പറയുന്നത്. കിട്ടിയല്ലോ. അപ്പോ കാഴ്ചയില്ലാത്തവരുടെ ലോകം അല്ലേ? കാഴ്ചയില്ലാത്തൊരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ശബ്ദം കേട്ടാണ് ആളുകളൊക്കെ തിരിച്ചറിയുന്നത് അല്ലേ? നോക്കാം നമുക്ക്.
അന്ധരായ ആളുകൾ സുരക്ഷിതമായി സഞ്ചരിക്കാൻ ഉപയോഗിക്കുന്ന വെളുത്ത വടിയാണ് വൈറ്റ് കെയിൻ. അപ്പൊ എന്താണ് ഈ വൈറ്റ് കെയിൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അന്ധരായ ആളുകൾ സുരക്ഷിതമായി സഞ്ചരിക്കാൻ ഉപയോഗിക്കുന്ന വെളുത്ത വടിയാണ് വൈറ്റ് കെയിൻ എന്ന് പറയുന്നത്. ഇത് ഭാരം കുറഞ്ഞതും പൊള്ളയായതുമായ ഒരു അലൂമിനിയം ദണ്ഡാണിത്. ഓക്കെ, ഈ വൈറ്റ് കെയിൻ എന്ന് പറഞ്ഞാൽ ഭാരം കുറവായിരിക്കും, അകം പൊള്ളയായിരിക്കും, ഒരു അലൂമിനിയം ദണ്ഡാണ്. വടിയുടെ അടിയിൽ പിടിപ്പിച്ചിട്ടുള്ള ലോഹഭാഗം വസ്തുക്കളിൽ തട്ടി ഉണ്ടാകുന്ന ശബ്ദത്തിൽ നിന്ന് വഴിയിലെ തടസ്സം തിരിച്ചറിയാൻ സാധിക്കും. കേട്ടോ, വടിയുടെ അടിയിൽ പിടിപ്പിച്ചിരിക്കുന്ന ലോഹഭാഗം ഓരോ വസ്തുക്കളിൽ അവർ തട്ടും. ഓക്കെ, തട്ടുമ്പോഴാണ് ആ ശബ്ദത്തിൽ നിന്നാണ് വഴിയിൽ എന്തെങ്കിലും തടസ്സമുണ്ടോ ഇല്ലേ എന്ന് ശബ്ദത്തിൽ നിന്ന് തിരിച്ചറിയാൻ സാധിക്കും. വൈറ്റ് കെയിൻ ഉപയോഗിക്കുന്നത് വഴി അന്ധരെ മറ്റുള്ളവർക്ക് തിരിച്ചറിയാനും അവരെ സഹായിക്കുവാനും കഴിയും. അപ്പൊ എന്താ വൈറ്റ് കെയിൻ എന്ന് മനസ്സിലായല്ലോ? വൈറ്റ് കെയിൻ എന്ന് പറഞ്ഞാൽ അന്ധന്മാര് ഉപയോഗിക്കുന്ന, അന്ധരായ ആളുകൾ ഉപയോഗിക്കുന്ന വടിയാണ് വൈറ്റ് കെയിൻ എന്ന് പറഞ്ഞാൽ. ഓക്കെ, അപ്പൊ ഇതാണ് അതിൽ പറയുന്നത്. ഇനി എന്ത് ഈ ബ്രെയിൽ ലിപി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എന്ത് ഈ ബ്രെയിൽ ലിപി എന്ന് പറഞ്ഞാൽ നോക്കിക്കോളൂ. അന്ധരായ ആളുകൾ എഴുതാനും വായിക്കാനും ഉപയോഗിക്കുന്ന ലിപി സമ്പ്രദായമാണ് ബ്രെയിൽ ലിപി എന്ന് പറയുന്നതാണ്. ബ്രെയിൽ ലിപി എന്ന് പറഞ്ഞാൽ എന്താണ്? അന്ധരായ ആളുകൾ എഴുതാനും വായിക്കാനും ഉപയോഗിക്കുന്ന ലിപി സമ്പ്രദായമാണിത്. കട്ടിയുള്ള കടലാസില് തൊട്ടറിയാൻ കഴിയും വിധം ഉയർന്നു നിൽക്കുന്ന കുത്തുകൾ വഴിയാണ് അക്ഷരങ്ങൾ ഈ രീതിയിൽ രേഖപ്പെടുത്തുന്നത്. എന്താണ്? കട്ടിയുള്ള കടലാസിൽ തൊട്ടറിയാൻ കഴിയാവുന്ന വിധം ഉയർന്നു നിൽക്കുന്ന കുത്തുകൾ വഴിയാണ് അക്ഷരങ്ങൾ ഈ രീതിയിൽ രേഖപ്പെടുത്തുന്നത്. ഇതാരാണ് ഈ ബ്രെയിൽ ലിപി ഈ രീതി വികസിപ്പിച്ചതാരാണ്? വേറെ ആരുമല്ല, ഫ്രഞ്ചുകാരനായ ലൂയിസ് ബ്രെയിലാണ് ബ്രെയിൽ ലിപിയുടെ ഉപജ്ഞാതാവ്. അപ്പൊ ബ്രെയിൽ ലിപി ആരാണ്? ലൂയിസ് ബ്രെയിൽ ആണ് ഇത് വികസിപ്പിച്ചത്. ഫ്രഞ്ചുകാരനാണ് ലൂയിസ് ബ്രെയിൽ. അപ്പൊ എന്താ ബ്രെയിൽ ലിപി എന്ന് മനസ്സിലായല്ലോ? അവിടെ ഒരു പിക്ചർ നമ്മളവിടെ കാണിച്ചിട്ടുണ്ട്, നമുക്ക് നോക്കാം. അതുപോലെ തന്നെ മറ്റൊരു സംവിധാനങ്ങളാണ് വൈറ്റ് കെയിന്, ബ്രെയിൽ ലിപി നമ്മൾ നോക്കി. അതേപോലെ ടാക്ടൈൽ വാച്ച്, ടോക്കിംഗ് വാച്ചൊക്കെ എന്താണ് അന്ധന്മാർക്ക് എന്താണ് അതെ അവരുടെ സംവിധാനങ്ങൾ ഓരോന്നും അറിയുന്നതിനുള്ള സംവിധാനങ്ങൾ. നമുക്കറിയാം നേത്രദാനം മഹാദാനം അല്ലേ? നമ്മൾ എപ്പോഴും കാണുന്ന ഒരു ഭാഗമാണ് നേത്രദാനം മഹാദാനം. എന്താണെന്ന് നോക്കാം. നമുക്കറിയാം കാഴ്ചയുള്ള വ്യക്തിയുടെ നേത്രഭാഗങ്ങൾ മരണശേഷം മറ്റൊരാൾക്ക് നൽകുന്നതാണ് നമ്മൾ എന്തെന്ന് പറയുന്നേ? നേത്രദാനം എന്ന് നമ്മൾ പറയുന്നത് അല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? സമ്മതപത്രമൊക്കെ എഴുതി കൊടുക്കാറുണ്ട്.
നോക്കാം നമുക്ക്. കണ്ണിൽ പൊടി വീണാൽ ഊതുകയോ തിരുമുകയോ ചെയ്യരുത്. തണുത്ത വെള്ളം കൊണ്ട് കഴുകിക്കളയുക. എങ്ങനെയൊക്കെയാണ് കണ്ണ് സംരക്ഷിക്കാം എന്നുള്ള കാര്യങ്ങളാണ്. അത് നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. അത് കൊച്ചു കൊച്ചുങ്ങൾക്ക് അതെ മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടി എഴുതിയിരിക്കുന്നതാണ്. നമുക്ക് നോക്കാം. മൂങ്ങ. മൂങ്ങയ്ക്ക് തലയുടെ നേരെ മുൻഭാഗത്തായിട്ട് വലിയ രണ്ട് കണ്ണുകളാണ് ഉള്ളത്. മൂങ്ങയ്ക്ക് തലയുടെ നേരെ മുൻഭാഗത്തായിട്ട് ഓക്കെ വലിയ രണ്ട് കണ്ണുകളാണ് ഉള്ളത്. തല പിറകോട്ട് തിരിച്ച് പിറകിലെ കാഴ്ചകൾ കാണാൻ ഇവയ്ക്ക് സാധിക്കും. അതായത് തല പിറകോട്ട് തിരിയും. നമുക്ക് പിറകോട്ട് തിരിയോ? നമുക്ക് സൈഡല്ലേ തിരിയുള്ളൂ, കംപ്ലീറ്റ് തിരിയോ? ഇല്ല, തിരിയത്തില്ല അല്ലേ. പക്ഷേ മൂങ്ങക്ക് അങ്ങനെയല്ല. മൂങ്ങയുടെ തല എന്താണ്? പിറകോട്ട് തിരിച്ചിട്ട് പുറകിലുള്ള കാഴ്ചകളും മൂങ്ങയ്ക്ക് കാണാൻ സാധിക്കും കേട്ടോ. അതാണ് മൂങ്ങയുടെ പ്രത്യേകത. മരയോന്ത് എന്ന് പറയുമ്പോൾ മറ്റു ജീവികളുടേതിൽ നിന്ന് വ്യത്യസ്തമാണ് മരയോന്തിൻ്റെ കണ്ണ്. അവയ്ക്ക് ഒരേ സമയം കണ്ണുകളെ രണ്ട് വ്യത്യസ്ത ദിശകളിലേക്ക് ചലിപ്പിച്ച് വ്യത്യസ്ത കാഴ്ചകൾ ഒരേ സമയം കാണാൻ കഴിയുന്നു. അപ്പോൾ വ്യത്യസ്ത, ചിലപ്പോൾ ഇങ്ങനെയായിരിക്കും ചോദിക്കുക, ഒരേ സമയം കണ്ണുകളെ രണ്ട് വ്യത്യസ്ത ദിശകളിലേക്ക് ചലിപ്പിക്കാൻ കഴിയുന്ന ജീവി ഏത്? ഏതാണത്? മരയോന്താണ് കേട്ടോ, മരയോന്ത്. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുക. മറ്റു ജീവികളുടേതിൽ നിന്ന് വ്യത്യസ്തമാണ് മരയോന്തിന്റെ കണ്ണ്. അവയ്ക്ക് എന്താണ് വ്യത്യാസമുള്ളത്? ഒരേ സമയം തന്നെ കണ്ണുകളെ രണ്ട് വ്യത്യസ്ത ദിശകളിലേക്ക് ചലിപ്പിക്കാൻ വ്യത്യസ്ത കാഴ്ചകൾ കാണാനും ഒരു സമയം തന്നെ വ്യത്യസ്ത കാഴ്ചയും കൂടി കാണാൻ സാധിക്കും. അതാണ് മരയോന്തിന്റെ കണ്ണ്. എന്തായാലും കൊള്ളാം അല്ലേ? മരയോന്തിന്റെ കണ്ണ് എന്തായാലും കൊള്ളാം. ഇനി നമുക്കൊന്ന് നോക്കാം പൂച്ച. പൂച്ചയുടെ കണ്ണിലെ കൃഷ്ണമണി പകൽ വെളിച്ചത്തിൽ ചുരുങ്ങിയിരിക്കും കേട്ടല്ലോ. പൂച്ചയുടെ കണ്ണിലെ കൃഷ്ണമണി പകൽ വെളിച്ചത്തിൽ ചുരുങ്ങിയിരിക്കും. രാത്രിയിൽ അത് പരമാവധി വികസിച്ചും കാണപ്പെടും. നേരിയ പ്രകാശത്തെ പോലും ഉപയോഗപ്പെടുത്താനുള്ള കഴിവ് ഇവയ്ക്കുണ്ട്. അതിനാൽ മങ്ങിയ പ്രകാശത്തിൽ ഇവയ്ക്ക് കാണാൻ സാധിക്കുന്നു. നമുക്കറിയാം അല്ലേ, നമ്മുടെ കണ്ണിലെ മങ്ങിയ പ്രതാ പ്രകാശത്തിന് സഹായിക്കുന്ന എന്താണ്? റോഡ് കോശങ്ങളാന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ. അതേപോലെ തന്നെ പൂച്ചയുടെ കാര്യം പറഞ്ഞാല് പൂച്ചയുടെ കണ്ണില് കൃഷ്ണമണി പകല് വെളിച്ചത്തിൽ എന്തായിരിക്കും? ചുരുങ്ങിയായിരിക്കും ഇരിക്കുന്നത്. എന്നാൽ രാത്രിയിലാവുമ്പോൾ അത് പരമാവധി വികസിക്കും. ഓക്കെ, അങ്ങനെ രാത്രിയിൽ എന്താണ്? മങ്ങിയ വെളിച്ചത്തിൽ പോലും പൂച്ചയ്ക്ക് കാണാൻ സാധിക്കുന്നു. ഇതാണ് പൂച്ചയുടെ, അതായത് പൂച്ചയുടെ കഴിവ് എന്ന് പറഞ്ഞാൽ നേരിയൊരു പ്രകാശത്തിൽ പോലും പൂച്ചയ്ക്ക് എന്ത് എന്താണ് കാഴ്ച എന്നുള്ളൊരു കഴിവ് അവിടെ ലഭിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇതാണ് പൂച്ച, മൂങ്ങ, മരയോന്ത് എന്നിവയുടെ കണ്ണുകളുടെ പ്രത്യേകത.
ഇനി നമ്മൾ പറയുന്നത് ചെവിയെക്കുറിച്ചാണ്. നാം കാണുന്നത് ചെവിയുടെ പുറമേയുള്ള ചെവിക്കുട മാത്രമാണ്. ശരിയാണല്ലേ? നമ്മുടെ ഇവിടെ പുറമെ നമ്മൾ കാണുന്നത് ചെവിക്കുടയാണ് അല്ലേ? ഒരു കുട പോലെ നിവർന്നിക്കുന്ന ചെവിക്കുട മാത്രമാണ് നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. ശബ്ദത്തെ ശേഖരിച്ച് ചെവിക്കുള്ളിലേക്ക് എത്തിക്കലാണ് ചെവിക്കുട ചെയ്യുന്നത്. ശബ്ദത്തെയൊക്കെ ശേഖരിച്ച് ചെവിക്കുള്ളിലേക്ക് എത്തിക്കലാണ് ചെവിക്കുട ചെയ്യുന്നത്. ഈ ശബ്ദം ചെവിക്കുള്ളിലെ പല ഭാഗങ്ങളിലൂടെ കടന്നുപോയി തലച്ചോറിൽ എത്തുമ്പോഴാണ് ശബ്ദം തിരിച്ചറിയുന്നത്. നമ്മളൊരു ശബ്ദം തിരിച്ചറിയുന്നത് എപ്പോഴാണ്? നമ്മുടെ ചെവിക്കുട അല്ലെ, ചെവിയുടെ പുറമേയുള്ള ചെവിക്കുട ശബ്ദത്തെ തിരിച്ച് എന്താണ് ശേഖരിച്ച് ചെവിയുടെ ഉള്ളിലേക്ക് എത്തിക്കും എത്തിക്കും. ഈ ശബ്ദം എന്ത് ചെയ്യും? പല ഭാഗങ്ങളിലൂടെ കടന്നുപോയി തലച്ചോറിൽ എത്തുമ്പോഴാണ് ശബ്ദം നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നത്. ചെവിയെ സംരക്ഷിക്കാം. കൂർത്ത വസ്തുക്കൾ കൊണ്ടൊന്നും ചെവിയിലിടരുത് എന്നൊക്കെ നമ്മൾക്ക് അറിയാം. പാമ്പുകളെ കുറിച്ചൊന്ന് നോക്കാം. പാമ്പുകൾക്ക് ബാഹ്യകർണമില്ലെങ്കിലും ആന്തരകർണം ഉപയോഗിച്ച് തറയിലുണ്ടാകുന്ന നേരിയ ചലനങ്ങൾ പോലും തിരിച്ചറിയാൻ അവയ്ക്ക് സാധിക്കുന്നു. അതായത് പാമ്പുകൾക്ക് വായുവിലൂടെ വരുന്ന ശബ്ദം കേൾക്കാൻ കഴിയില്ലെങ്കിലും പ്രതലങ്ങളിലൂടെ വരുന്ന ശബ്ദം തിരിച്ചറിയാൻ കഴിയും. അപ്പോ എന്താണ് പാമ്പിന്റെ പ്രത്യേകത? പാമ്പിന് എന്താണ് ചെവിയുണ്ടോ? ചെവിയില്ലേ? ആ സംശയം നമ്മുടെ ഇവിടെ തീരുവാണ്. പാമ്പിന് എന്താ ഉള്ളത്? ആന്തരകർണമാണുള്ളത്, ബാഹ്യകർണമില്ല. നമ്മുടെ പോലെ ചെവിക്കുട പോലെയൊന്നും ബാഹ്യകർണമില്ല. പക്ഷെ എന്തുണ്ട്? ആന്തരകർണമുണ്ട്. അതുകൊണ്ട് തന്നെ തറയിലുള്ള നേരിയ ചലനങ്ങൾ വരെ പാമ്പുകൾക്ക് എടുക്കാൻ സാധിക്കും. പക്ഷെ വായുവിലൂടെ പറ്റത്തില്ല, തറയിലുള്ള എല്ലാം എടുക്കാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതെല്ലാം പ്രതലങ്ങളിലൂടെ നേ വരുന്ന നേരിയ ശബ്ദം വരെ പാമ്പുകൾക്ക് തിരിച്ചറിയാൻ സാധിക്കും. കുറച്ച് ഉപകരണങ്ങളാണ് കാണിച്ചിരിക്കുന്നത് അല്ലെ? ശ്രവണ സഹായിയാണ് ഈ കാണിച്ചിരിക്കുന്നത്. കേൾവിയില്ലാത്ത ആളുകൾ ഉപയോഗിക്കുന്ന ശ്രവണ സഹായികളാണിവ. ഇനി നമുക്കറിയാം മണമറിയാൻ. എന്താണ് ഈ മണം അല്ലേ? മണമറിയാൻ നമുക്ക് സഹായിക്കുന്ന അവയവം ഏതാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്, മൂക്കാണ് അല്ലെ? എല്ലാവർക്കും അറിയാം. മുല്ലപ്പൂ, കറിവേപ്പില, ഇല എല്ലാത്തിനും നമുക്ക് എന്താണ് വേർതിരിച്ച് സ്മെല്ല് നമുക്ക് അറിയാൻ സാധിക്കാറുണ്ട്. ഭക്ഷണ സാധനങ്ങൾ കേടുവന്നതാണോ എന്ന് പോലും നമ്മൾക്ക് എന്താണ് മണത്തറിയാൻ സാധിക്കില്ലേ? ചോക്ക്, പേന, പെൻസിൽ എല്ലാം നമ്മൾ നോക്കി മണത്ത് നമുക്ക് ശ്രദ്ധിക്കാം. മനുഷ്യന് സാധാരണഗതിയിലെ ഘ്രാണശക്തി കുറവ്, അതായത് എന്താണ് മണക്കുന്നത് ആ ശക്തി, അതിനെയാണ് നമ്മൾ പറയുന്നത് മണം സാധ്യമാവുന്നതിനെയാണ് ഘ്രാണശക്തി എന്ന് പറയുന്നത്. ഈ ഘ്രാണശക്തി ഉണ്ടല്ലോ, മനുഷ്യന് സാധാരണഗതിയിൽ പൊതുവെ ഘ്രാണശക്തി കുറവാണ്.
പല ജീവികൾക്കും മനുഷ്യനേക്കാൾ ഘ്രാണശക്തിയുണ്ട് അല്ലെ? പൂച്ച മണക്കും അല്ലേ, നായ മണക്കുന്നുണ്ട്. അപ്പോൾ അതാണ് പറയുന്നത്, മനുഷ്യനേക്കാൾ ജീവികൾക്കാണ് ഘ്രാണശക്തി ഉള്ളത്. എന്തൊക്കെയാണ് ഈ ഘ്രാണശക്തിയിലെ വമ്പന്മാരെന്ന് നോക്കാം. ഘ്രാണശക്തിയിലെ വമ്പന്മാർ സ്രാവുകളാണ് ഘ്രാണശക്തിയുടെ കാര്യത്തിലെ വമ്പന്മാർ. കടലിൽ വളരെ അകലെ രക്തം വീണാൽ പോലും മണത്തറിയാൻ ഇവയ്ക്ക് കഴിയും. മണത്തറിയാനുള്ള കഴിവ് ഏറെയുള്ള മറ്റൊരു ജീവിയാണ് ആര്? നായ. നായകൾ അവ സഞ്ചരിക്കുന്ന വഴിയിൽ ഇടയ്ക്കിടെ മൂത്രമൊഴിക്കുന്നത് കണ്ടിട്ടില്ലേ? തിരിച്ചു വരാനുള്ള വഴി മണത്തറിയുന്നതിന് വേണ്ടിയാണിത്. നായക്ക് മണം പിടിക്കാനുള്ള കഴിവ് വളരെ കൂടുതൽ ഉള്ളത് കൊണ്ടാണ് കുറ്റാന്വേഷണ രംഗത്ത് ഇവയെ ഉപയോഗപ്പെടുത്തുന്നത്. പാമ്പുകൾ ഇടയ്ക്കിടെ നാവ് പുറത്തേക്കിടുന്നത് കണ്ടിട്ടുണ്ടോ? ഇതെന്തിനാണെന്നോ? നാക്ക് ഉപയോഗിച്ചാണ് പാമ്പുകൾ ഗന്ധമറിയുന്നത്. അപ്പൊ നമ്മൾ മൂന്ന് ജീവികളെ കുറിച്ചാണ് എന്താണ് ആ ഘ്രാണശക്തിയിലെ വമ്പന്മാരെ കുറിച്ച് പറഞ്ഞത്. ഒന്നാമത്തത് നമ്മ പറഞ്ഞു സ്രാവുകൾ. ഇന്ന് സ്രാവുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കടലിൽ വളരെ അകലെ രക്തം വീണാൽ പോലും മണത്തറിയാൻ കഴിയുന്നവയാണ് എന്ത്? സ്രാവുകൾ എന്ന് നമ്മൾ പറഞ്ഞു. അതേപോലെ തന്നെ മറ്റൊരു ജീവിയാണ് പാമ്പ്. പാമ്പ് നാക്ക് പുറത്തോട്ടിടുന്നത് മണത്തറിയുന്നതിന് വേണ്ടിയിട്ടാണ്. നായ നായ ഏറ്റവും നല്ല എന്താണ് മണത്തറിയാൻ സാധിക്കുന്ന ജീവിയാണെന്ന് നമുക്കറിയാം. അതുകൊണ്ടാണ് കുറ്റാന്വേഷകര് ഉപയോഗിക്കുന്നത്. ഇനി എന്താ രുചിയുടെ ലോകം? നമുക്ക് നല്ല രുചികൾ അറിയാം അല്ലെ? പുളി, ഉപ്പ്, മധുരം അല്ലെ, കയ്പ് എല്ലാം അറിയാം. എങ്ങനെയാണിത് സാധ്യമാകുന്നത്? ഇത് രസമുകുളങ്ങളുടെ സഹായത്തോടെയാണ് നമുക്ക് എന്ത് ഉപ്പ്, പുളി, മധുരം, കയ്പ് എന്നിവ അറിയുന്നത്. ഭക്ഷണം ഉമിനീരിൽ അലിഞ്ഞ് നാക്കിലുള്ള രസമുകുളങ്ങളെ ഉത്തേജിപ്പിക്കുന്നു. ഈ ഉത്തേജനം സന്ദേശങ്ങളായി നാഡികൾ വഴി തലച്ചോറിൽ എത്തുമ്പോഴാണ് നാം രുചി അറിയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ഭക്ഷണം ഉമിനീരിലലിഞ്ഞ് നാക്കിലുള്ള രസമുകുളങ്ങളെ ഉത്തേജിപ്പിച്ചാണ് എന്ത് ചെയ്യുന്നേ? ഈ പറഞ്ഞിരിക്കുന്ന നാഡികൾ വഴി ഉത്തേജന സന്ദേശങ്ങളായിട്ട് നാഡികൾ വഴി തലച്ചോറിലെത്തുമ്പോഴാണ് നമ്മത് കയ്പാണോ ഉപ്പാണോ പുളിയാണെന്നൊക്കെ അറിയുന്നത്. എത്ര ഫാസ്റ്റാണെന്നൊന്ന് ആലോചിച്ച് നോക്കിയേ അല്ലേ? ഒന്ന് നോക്കിക്കോളൂ. അറ്റത്ത് മധുരമാണ്, കണ്ടോ? അങ്ങേയറ്റത്ത് കയ്പ്, സൈഡിൽ എന്താണ്? പുളിയും ഉപ്പുമാണ്, രസമുകുളങ്ങളാണ് കാണുന്നത്, നാവിലെ രസമുകുളങ്ങൾ അല്ലേ? ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. ഇനി എന്താണ്? തൊട്ടറിയാം. ചൂട്, ആകൃതി, മിനുസം, വലിപ്പം, മാർദ്ദവം, ഇതെല്ലാം നമുക്ക് എങ്ങനെയാണ് സ്പർശനത്തിലൂടെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. സ്പർശം അറിയുന്നത് എന്തു മുഖേനയാണ്? ത്വക്ക് മുഖേനയാണ്. ത്വക്ക് നമ്മുടെ ശരീരത്തെ മുഴുവൻ പൊതിഞ്ഞിരിക്കുന്നു, അത് നമുക്കറിയാലോ. അതെ.
അമിതമായ ചൂട്, തണുപ്പ് എന്നിവയിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം? ത്വക്കിനെ സംരക്ഷിക്കണം അല്ലേ? നമ്മൾ കുളിക്കുമ്പോൾ എന്താ ചെയ്യുന്നത്? ത്വക്കൊക്കെ നന്നായി വൃത്തിയാക്കാറുണ്ട്. സ്പർശനശക്തി ശരീരത്തിന്റെ എല്ലാ ഭാഗത്തും ഒരുപോലെയല്ല. വിരൽ തുമ്പുകള്, കവിള്, ചുണ്ടുകള് എന്നീ ഭാഗങ്ങൾക്ക് എന്ത് ചെയ്യുന്നു? അധികം സ്പർശനശേഷികളുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കും അല്ലേ എല്ലാ സ്ഥലത്തും എന്താണ് സ്പർശനശക്തി ഒരുപോലെയാണ് എന്ന്. എന്നാൽ എല്ലാ ഭാഗത്തും സ്പർശനശക്തി ഒരുപോലെയല്ല. വിരലിൻ്റെ തുമ്പുകൾ, കവിൾത്തടങ്ങൾ, അതുപോലെ ചുണ്ടുകൾ എന്നീ ഭാഗങ്ങൾക്കാണ് അധികം സ്പർശനശേഷി ഉള്ളത്. ചിത്രം നോക്കാം എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് അല്ലേ. നമ്മൾ ഓരോരുത്തരും ഇതാ കാഴ്ച സാധ്യമാകുന്നു, സ്മെല്ല് അല്ലേ, കേൾവിശക്തി, രസം. ഇവിടെ ചിത്രത്തിലെ സന്ദർഭം നോക്കിയിട്ട് എന്താണ് മനസ്സിലായത് എന്താണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ് ഇനി ജ്ഞാനേന്ദ്രിയങ്ങൾ? എല്ലാ ജീവികളും ചുറ്റുപാടുകളിൽ നിന്നും നിരവധി അറിവുകൾ ശേഖരിക്കുന്നുണ്ട്. ഇര തേടാനും ഇണയെ കണ്ടെത്താനും ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാനും ചുറ്റുപാടിലെ മാറ്റങ്ങൾ തിരിച്ചറിയാനും ഈ അറിവുകൾ പ്രയോജനപ്പെടുത്തുന്നു. ഇതിനായി എല്ലാ ജീവികളിലും ചില ഇന്ദ്രിയങ്ങളുണ്ട്. മനുഷ്യന് കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, ത്വക്ക് എന്നിങ്ങനെ അഞ്ച് ഇന്ദ്രിയങ്ങളാണ് ഉള്ളത്. നമ്മുടെ ചുറ്റുപാടിനെ കുറിച്ച് അറിവ് തരുന്ന ഈ അവയവങ്ങളാണ് എന്ത്? ജ്ഞാനേന്ദ്രിയങ്ങൾ. അപ്പോൾ എന്തൊക്കെയാണ് മനുഷ്യനുള്ളത്? ജ്ഞാനേന്ദ്രിയങ്ങൾ എന്തൊക്കെയാണ്? കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, ത്വക്ക്. അപ്പോൾ എന്താണ് ജ്ഞാനേന്ദ്രിയങ്ങൾ എന്ന് മനസ്സിലായല്ലോ? സെൻസ് ഓർഗൻസ് അല്ലേ? ഇന്ദ്രിയങ്ങൾ ശുചിത്വവും സംരക്ഷണവും കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി എന്താണ് സ്നെല്ലൻ ചാർട്ട്? സ്നെല്ലൻ ചാർട്ടിലെ അക്ഷരങ്ങളോ അക്കങ്ങളോ ചിഹ്നങ്ങളോ വ്യത്യസ്ത വലിപ്പത്തിൽ ഏഴ് വരികളായി രേഖപ്പെടുത്തിയിരിക്കുന്നു. മുകളിൽ നിന്ന് താഴോട്ട് എത്ര വരികൾ നമുക്ക് ശരിയായി വായിക്കാൻ കഴിയുന്നുണ്ട് എന്ന് പരിശോധിച്ചാണ് കാഴ്ച ശക്തി പ്രാഥമിക. നമുക്കറിയാം നമ്മുടെ കാഴ്ച ശക്തിയൊക്കെ നോക്ക്, കണ്ണിന് എന്തെങ്കിലും വേദന വരുമ്പോൾ നമ്മുടെ കണ്ണ് കാണിക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും ഇതേപോലെയുള്ളൊരു ചാർട്ട് നമ്മൾ വായിപ്പിക്കാറുണ്ട് അല്ലേ? ആ ഈ ചാർട്ടാണ് എന്ത്? സ്നെല്ലൻ ചാർട്ട് എന്ന് പറയുന്നത്. നമ്മൾ എന്താ സാധാരണ ആറ് മീറ്റർ അകലെ നിന്നാണ് ഈ സ്നെല്ലൻ ചാർട്ട് നമ്മൾ വായിക്കുന്നത്. സ്കൂളിലെ സ്നെല്ലൻ ചാർട്ട് ഉപയോഗിച്ച് നിങ്ങളുടെ കാഴ്ചശക്തി പരിശോധിക്കൂ എന്നാണ് ചോദ്യം പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, നമുക്ക് എത്ര അറിഞ്ഞാൽ മതി. എന്താണിത്? ഇതെന്താണ് സ്നെല്ലൻ ചാർട്ട് എന്നാ പറയുന്നത്. കാഴ്ചശക്തി അളക്കുന്നതിന് വേണ്ടിയിട്ട്, അത് പ്രാഥമികമായി അളക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് സ്നെല്ലൻ ചാർട്ട്. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ഏഴാമത്തെ ചാപ്റ്ററും കഴിഞ്ഞു. നമ്മൾ ഇന്ന് പഠിച്ചിരിക്കുന്ന ജ്ഞാനേന്ദ്രിയങ്ങളും ഓരോ ചെവി, നാവ്, മൂക്ക് എല്ലാം, ത്വക്ക് എല്ലാം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. എന്തൊക്കെ കാര്യങ്ങളാണെന്ന് പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഉടനടി തന്നെ ഞാൻ മറുപടിയും നൽകുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും തന്നെ എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക. ക്ലാസ്സുകൾ കറക്റ്റായിട്ട് തന്നെ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന ക്ലാസ് തന്നെ കാണുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്.
അതേപോലെ തന്നെ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രദ്ധിക്കുക. എല്ലാവരും തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും thank you thank you so much. അപ്പോൾ നെക്സ്റ്റ് ക്ലാസ് അടുത്ത ദിവസം എട്ടാമത്തെ ചാപ്റ്റർ ആയിരിക്കും. എട്ടാമത്തെ ചാപ്റ്റർ ഇത് കഴിഞ്ഞ് അതെ നോക്കിക്കോളൂ, എട്ടാമത്തെ ചാപ്റ്ററാണ് ഇത് കഴിഞ്ഞ് വരുന്നത്. ആ എട്ടാമത്തെ ചാപ്റ്റർ പിന്നെ ഒരു രണ്ട് ചാപ്റ്റർ കൂടിയുള്ളൂ. അതോടുകൂടി നമ്മുടെ അഞ്ചാമത്തെ ക്ലാസ് അഞ്ചാം ക്ലാസ് നമ്മുടെ ഇതോടുകൂടി കഴിയും. അപ്പോൾ എല്ലാവരും തന്നെ മാക്സിമം ക്ലാസ്സുകൾ കറക്റ്റായിട്ട് തന്നെ കാണുക. ഇതാണ് നമ്മുടെ എട്ടാമത്തെ ചാപ്റ്റർ, അകറ്റി നിർത്താം രോഗങ്ങളെ എന്നുള്ളതാണ്. അപ്പോൾ ഈ പാഠഭാഗവുമായി അടുത്ത ദിവസം ഞാൻ വരുന്നത് വരേക്കും ഇപ്പോൾ എന്തായാലും ഗുഡ് ബൈ പറയുകയാണ്. Bye. Learn more and achieve more.